എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്ന് വയറുവേദന സംബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ മിക്ക ആളുകൾക്കും എല്ലാ ഈ അജീർണ കോളാറ് സംബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇവിടെ കൂടുതലും കിടന്ന് പൊടി പൊടിക്കുന്നത്. അവിടെ വേദന, ഇവിടെ വേദന, വയറ്റ് വേദന, കോൺസ്റ്റിപ്പേഷൻ വരുന്നു, മലബന്ധം, പിന്നെ മോശം പോകുന്നില്ല, അങ്ങനെ ഇങ്ങനെ ആകപ്പാടെ ബഹളം തന്നെ കേരളം മൊത്തം. അപ്പൊ അതുകൊണ്ട് അതുമായിട്ട് ചുറ്റിപ്പറ്റിയുള്ള വീഡിയോസാണ് ഞാനിപ്പോൾ ഇട്ടോണ്ടിരിക്കുന്നത് തന്നെ. കാരണം ആരെങ്കിലും കാണാനിടയായാൽ അവർക്കതൊരു ഉപകാരപ്രദമാകും. ഈ കണ്ട കാശുകളെല്ലാം കൊണ്ട് കൊടുത്ത് അവസാനം അത് ഒരു ജോലി ഇരിയോലിയായി അത് വേറെ ഒരു അസുഖത്തിൽ ചെന്ന് വീണ് പിന്നെ അതിനകത്ത് നിന്നും കരകയറാൻ പറ്റാത്ത അവസ്ഥയിൽ ആകുന്നതിന് മുന്നേ ഇത് ഒന്ന് ചെയ്ത് നോക്കുന്നത് നിങ്ങൾക്ക് അത് ഗുണം ചെയ്യും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പിന്നെ ആദ്യമായിട്ട് പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോ ഇതിന് ചെയ്യേണ്ടുന്നത് ഒരു 5 ഏലക്ക എടുക്കുക. 5 ഒറിജിനൽ ഏലക്ക. ചില ഏലക്ക ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്, ഈ പൊങ്ങ് പോലിരിക്കും, അത് ഗുണമില്ല. ഒറിജിനൽ ഏലക്ക ചോദിച്ചാൽ അതിന് ലേശം വില കൂടുതലായിരിക്കും. അതൊരു 100 ഗ്രാം എപ്പോഴും മേടിച്ച് വീട്ടിൽ വച്ചേക്കുക. അപ്പൊ അത് നമുക്ക് പ്രയോജനം ചെയ്യും. മറ്റത് വേസ്റ്റാണ്. ആ വേസ്റ്റ് കളയുന്നത് തൂത്തുവാരി എടുത്തുകൊണ്ടാണ് വെച്ചിട്ട് ഏലക്കാന്ന് ചോദിക്കുമ്പോൾ അതെടുത്ത് തരുന്നത്. നമുക്കത് വേണ്ട, അതിൽ ഗുണമില്ലാത്തതാണ്. അതിന് വെയിറ്റ് കാണില്ല, പൊങ്ങുതടി പോലിരിക്കും. പിന്നെ കയ്യിലെടുത്താൽ ഒരു വെയിറ്റും കാണത്തില്ല. പക്ഷെ ഒറിജിനൽ ഏലക്ക എടുക്കുമ്പോൾ അത് പച്ച കളറായിരിക്കും. പിന്നെ അത് മാത്രവുമല്ല അതിനൊരു വെയിറ്റ് കാണും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു 5 ഏലക്ക എടുത്ത് അത് പിന്നെ പൊടിയാക്കുക. ആ ഏലക്കയുടെ അരി, ഏലക്ക അല്ല, ഏലക്കയുടെ അരി, ഏലരി എന്ന് പറയും, അങ്ങനെയും കിട്ടാറുണ്ട്. അതിനകത്ത് മിക്സിങ് വരും. അത് ഇതിപ്പോ ഒന്നും മേടിക്കാൻ പറ്റാത്ത പരുവല്ലേ. അപ്പൊ അതുകൊണ്ട് ഏലക്ക മേടിച്ചിട്ട് അതിനകത്തുനിന്ന് സാധനം എടുക്കുക, അതാണ് നല്ലത്. അപ്പോൾ ഒരു 5 ഏലക്ക എടുത്ത് അതിനകത്തുള്ള കുരു എടുത്ത് അത് പൊടിക്കുക. പൊടിച്ചിട്ട് അത് ഒരു ഗ്ലാസ് പശുവിൻ പാൽ നന്നായിട്ട് തിളപ്പിക്കുക. മിൽമാപ്പാലായാലും കുഴപ്പമില്ല, മറ്റേത് 3 പ്രാവശ്യം ചെയ്യുമ്പോൾ ഇത് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ വ്യത്യാസം. എന്നാലും എഫക്റ്റ് കിട്ടും, കിട്ടാതിരിക്കത്തില്ല. കിട്ടുന്നവർ പശുവിൻ പാൽ തന്നെ ഉപയോഗിക്കുക. അതിനകത്ത് ഇത് പൊടിയാക്കി വച്ചിരിക്കുന്ന ഈ ഏലരി, ഏലക്കായുടെ അരി മിക്സ് ചെയ്ത് അങ്ങ് കുടിക്കുക. ഇത് അങ്ങനെ കുടിക്കുന്നതിന് പകരം ലേശം പനം കൽക്കണ്ടോ അതുമല്ലെങ്കിൽ പനം കൽക്കണ്ടോ തേനോ രണ്ടിലേതെങ്കിലും ചേർത്ത് വേണം കഴിക്കാൻ. അപ്പൊ അങ്ങനെ കഴിക്കുമ്പോൾ ഒരു 10 മിനിറ്റ് മാക്സിമം അതിനുള്ളിൽ വയറുവേദനയുടെ അഡ്രസ്സ് പോലും പിന്നെ കാണത്തില്ല. അതിനൊരു മർമ്മപ്രയോഗം കൂടെ ഉണ്ട്, അതും വേണമെങ്കിൽ പറഞ്ഞു തരാം. നമ്മുടെ ഈ മൂക്കിന്റെ നേരെ താഴെ, ഞാൻ ഇത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, പിന്നെ മൂക്കിന് നേരെ താഴെ ഈ തള്ളവിരൽ, വലത് കൈയുടെ തള്ളവിരൽ എടുക്കുക. മൂക്കിന് നേരെ താഴത്തെ ഈ ഭാഗം, ഇതിനകത്ത് ഒരു പ്രസ്സിങ് കൊടുക്കുക. പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഒരു 30 വരെ മനസ്സിൽ എണ്ണുക. വീണ്ടും കൈയെടുക്കുക, വീണ്ടും പ്രസ് ചെയ്തിട്ട് ഒരു 30 വരെ മനസ്സിൽ എണ്ണുക. ഇങ്ങനെ ഒരു 3 പ്രാവശ്യം ഈ ദഹന കുറവ് ഉണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ, ഇനി എത്ര ചിലർക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ശ്വാസം മുട്ട് വരും, അപ്പം ശ്വാസം കിട്ടത്തില്ല. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ ഈ ഒരു പ്രയോഗം ചെയ്തു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ഒരു 5 മിനിറ്റ് പോലും വേണ്ട, നമുക്ക് തന്നെ അറിയാൻ പറ്റും വയറെല്ലാം കൂടെ കയറി കാളി അങ്ങ് പോകുന്നു, എരിഞ്ഞങ്ങ് അടങ്ങുന്നത്. ആ സെക്കൻഡിൽ തന്നെ ദഹനം നല്ല സൂപ്പറായിട്ട് നടക്കുകയും ചെയ്യും, നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ട് അപ്പം മാറുകയും ചെയ്യും. അപ്പോൾ ഈ പിന്നെ ഏലക്കായുടെ 5 ഏലക്കായുടെ അരിയെടുക്കുക, പൊടിക്കുക. പൊടിച്ച പശുവിൻ പാൽ നന്നായിട്ട് പിന്നെ തിളപ്പിച്ച പശുവിൻ പാലിൽ ഈ സംഗതി ഇട്ടിട്ട്, ഏലരി പൊടിച്ചത് ഇട്ടിട്ട് അതിൽ പനം കൽക്കണ്ടോ ആവശ്യത്തിന് പനം കൽക്കണ്ടോ തേനോ രണ്ടും കൂടെ ചേർക്കണ്ട, ഏതെങ്കിലും ഒരെണ്ണം ചേർത്താൽ മതി. ചേർത്തിട്ട് അത് അങ്ങ് കുടിക്കുക. കുടിച്ചൊരു 10 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ വയറുവേദന സംബന്ധപ്പെട്ട, അത് പിന്നെ അൾസർ സംബന്ധപ്പെട്ടതായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് സംബന്ധപ്പെട്ട വേദന ആയിക്കോട്ടെ, അതുമല്ലെങ്കിൽ ഫാറ്റി ലിവർ സംബന്ധപ്പെട്ട വേദനയായിക്കോട്ടെ, എന്ത് കുന്ത്രാണ്ടമാണെങ്കിലും ഇത് കുടിച്ചു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ അത് പിടിവിടുകയും ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചു വന്നു കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ രോഗങ്ങളിൽ നിന്നും മുക്തിയും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി ഉടനെ ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.